ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനും ജോൺസണും കൂടി രാവിലെ തന്നെ ഒന്ന് രണ്ട് ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ചിട്ട് അടുത്ത 2-3 ഗ്രാമങ്ങളിലേക്ക് പോവുകയാണ്. ഹൊസകൊണ്ട, പാപ്പനകൊണ്ടി, ഒരുകൊണ്ട എന്ന് പറയുന്ന 3 ഗ്രാമങ്ങളിലേക്ക് കടന്നു പോവുകയാണ് പ്രാർത്ഥിക്കാനായിട്ട്. കാട്ടിനകത്തൂടിയാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും കേട്ടോ, കാട്ടിനകത്ത് തേക്ക് ഇതെല്ലാം കാണാൻ പറ്റും. കാരണം കാട്ടിനകത്തൂടിയാണ് യാത്രകൾ ചെയ്യുന്നത്. കാരണം വളരെ വിജനമായ സ്ഥലമാണ്. അപ്പോൾ രാവിലെ തന്നെ 1-2 ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ തന്നെ ഇനി 2-3 ഗ്രാമങ്ങൾ പ്രാർത്ഥിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. ഈ ദേശങ്ങളെയും ഈ ഗ്രാമങ്ങളെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം അസാധാരണമായ കാര്യങ്ങൾ ഈ ദേശങ്ങളിലേക്ക് അയക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ടതിന് വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ തുടർമാനമായിട്ട് ഈ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കാനൊക്കെ ദൈവം കൃപ ഒരുക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ യാത്രകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്കും പാസ്റ്റർ ജോൺസണും ബാക്ക് പെയിൻ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. കാരണം വളരെ ഏറ്റവും ഭയങ്കരമായ താഴ്ന്ന നിലവാരത്തിലാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. എല്ലാവരുടെയും ജീവിതാവസ്ഥകൾ കാണുമ്പോൾ വളരെ പ്രയാസം തോന്നും. എങ്കിലും ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനും ദൈവത്താൽ കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യാനും ദൈവം കൃപ ഒരുക്കുന്നു. ഓരോ ഗ്രാമങ്ങളിൽ കടന്നു ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഭക്ഷണങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട് ഓരോരുത്തർക്കും. അവിടെ ഞാനിപ്പോൾ ഒരു ഗ്രാമത്തിൽ പോവുകയാണെങ്കിൽ ആ ഗ്രാമത്തിൽ അവിടെ എന്തെങ്കിലും ഒരു ഭക്ഷണം ക്രമീകരിച്ചിരിക്കും. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ദൈവം തക്ക സമയത്ത് ഓരോ കാക്കകളെ അയച്ച് ദൈവം ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും എനിക്കും എൻ്റെ ശുശ്രൂഷകൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. Especially I need your prayer support in my നമ്മുടെ യാത്രകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ നമ്മുടെ ബാക്ക് പെയിൻ ഉണ്ട്, അതിനുവേണ്ടിയൊക്കെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നുണ്ട്. എല്ലാ ഗ്രാമങ്ങളെയും ദേശങ്ങളെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. വരും ദിവസങ്ങൾ ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. Hallelujah. Thank you, Jesus. Hallelujah. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ഓരോ ഗ്രാമങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. Hallelujah. യേശുവിന്റെ നാമത്തിൽ.
കാട്ടിനകത്തുകൂടിയുള്ള യാത്രയാണ്. ഇനി അടുത്ത ഗ്രാമത്തിലേക്ക് എത്തണമെങ്കിൽ വീണ്ടും 10-40 കിലോമീറ്റർ ഉണ്ട്. ദൈവമക്കളോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ജനവാസമൊന്നുമില്ലാത്ത സ്ഥലത്തു കൂടി ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു ഗ്രാമത്തിലേക്ക് പോകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.